ഹായ്, ഇത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിൽ ഒന്നായ താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. കോട്ടയത്തെ മീനച്ചിൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന പള്ളിക്ക് ഏകദേശം ആയിരം വർഷത്തിലധികം പഴക്കമുണ്ട്. കേരളത്തിന് ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയ മാലിക് ദിനാറിന്റെ മകൻ ഹബീബ് ദിനാർ ആണ് ഈ പള്ളി നിർമ്മിച്ചത്. പരമ്പരാഗത കേരള വാസ്തുവിദ്യാ രീതിയിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തുവിദ്യയുടെ സമ്പന്നത, മരം കൊണ്ടുള്ള പണിത്തരം, സൗന്ദര്യം എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ഈ പള്ളി. സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിക്കപ്പെട്ട മസ്ജിദ് കേരളത്തിലെ പൈതൃക മേഖലകളിലൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ടതാണ് ജുമാ മസ്ജിദ്. കൂടുതലും മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ രൂപകൽപ്പന സവിശേഷമാണ്. കാരണം അതിൽ താഴികക്കുടങ്ങളോ മിനാരങ്ങളോ ഇല്ല. തച്ചുശാസ്ത്രം അഥവാ ആശാരിശാസ്ത്രം അനുസരിച്ച് നിർമ്മിച്ച ഈ പള്ളി കേരളത്തിന്റെ പരമ്പരാഗത വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നാണ്. ചതുരാകൃതിയിലുള്ള ഒരു ഉൾമുറ്റം, മനോഹരമായി കൊത്തിയെടുത്ത മരക്കഷ്ണങ്ങളുള്ള മേൽക്കൂര, പരമ്പരാഗത കുളിമുറി, ഒരു ക്ഷേത്രത്തെയോ രാജാവിന്റെ കൊട്ടാരത്തെയോ പോലെയുള്ള മനോഹരമായ ജാലകങ്ങൾ എന്നിവ ഇതിനെ അതിമനോഹരമായ ഒരു നിർമ്മിതിയാക്കുന്നു. പുറം പള്ളിയുടെയും അകം പള്ളിയുടെയും ഇടയിലുള്ള മരച്ചുവരുകളിൽ അറബിയിലുള്ള ഖുറാൻ വാക്യങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്.
പള്ളിയുടെ ജാലകങ്ങളിലെ സങ്കീർണമായ മരക്കൊത്തുപണികൾ, മുഖപ്പുകളിലെ അലങ്കരിച്ച പെയിന്റിംഗ്, മേൽക്കൂരയിൽ കൊത്തിയെടുത്ത പുഷ്പരൂപങ്ങൾ, മുകളിലത്തെ നിലയിലേക്ക് നയിക്കുന്ന തടിപ്പടിക്കെട്ട് എന്നിവ ഈ മസ്ജിദിന്റെ നിർമ്മാണത്തിന് പിന്നിലെ വിദഗ്ധ കരകൗശല വൈദഗ്ധ്യത്തിന്റെ മികച്ച ഉദാഹരണങ്ങളാണ്. ജുമാ മസ്ജിദ് അതിന്റെ മഹത്തായ ചരിത്രം കൊണ്ട് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. ഈ പ്രദേശത്തിന്റെ സമ്പന്നമായ മുസ്ലിം പൈതൃകത്തിന്റെ കഥകൾ മന്ത്രിക്കുന്ന പള്ളി കേരളത്തിലെ ഒരു മനോഹരമായ ചരിത്ര സ്മാരകമാണ്. സങ്കീർണമായ മരക്കൊത്തുപണികൾക്കും മനോഹരമായ നിർമ്മാണത്തിനും പേരുകേട്ട ഈ നിർമ്മിതി വാസ്തുവിദ്യാ പ്രേമികൾക്കും ചരിത്രകാരന്മാർക്കും ഒരുപോലെ സന്ദർശിക്കേണ്ട സ്ഥലമാക്കി മാറ്റുന്നു. പള്ളി പ്രധാനമായും ആരാധനാലയമാണെങ്കിലും മതപരമായ പ്രവൃത്തികൾക്ക് തടസ്സമാകാതെ സന്ദർശകർക്ക് പള്ളിയുടെ സൗന്ദര്യം അനുഭവിക്കാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചരിത്ര സ്ഥലത്തേക്ക് പുരുഷന്മാർക്ക് മാത്രമേ പ്രവേശനം അനുവദനീയമുള്ളൂ. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.